Hello guys, welcome back. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇമ്മ ഒരു ദിവസം ഞങ്ങൾക്ക് ഇമ്മ പാൽ കപ്പ ഉണ്ടാക്കി തന്നിനു. ഇന്നൊക്കെ അറിയോ എനിക്കറിയില്ല, പക്ഷെ ഉണ്ടാക്കി തന്നിനു. മഴേന്റെ സൗണ്ട് ഉണ്ട് കേട്ടോ, ഷീറ്റ് മടിച്ചേട്ടനെ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇന്ന് ഉണ്ടാക്കി തരാം. അപ്പോൾ അതിന്റെ ഒരു കുക്കിംഗ് വ്ളോഗാണ് പാൽ കപ്പ. പിന്നെ ക്യാമറമാൻ ഇല്ല, അതുകൊണ്ട് ഞാനാണ് ശരിയാവും എനിക്കറിയില്ല. അപ്പം ഉമ്മ ഇവിടെ ഉണ്ട്. ഫസ്റ്റ് തന്നെ നമ്മളെ പൂളുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, പെരും മഴ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് സൗണ്ട് ചിലപ്പോ കേൾക്കൂല കേട്ടോ. നല്ല മഴയാണ്. നമ്മളത് പൂളതാ ഉമ്മതാ അതിന്റെ തൊലിയൊക്കെ ചുരണ്ടിനുണ്ട്. അയ്യോ മണ്ണായി. ഞാനേ ഇന്നൊക്കെ മഴ കാണിച്ചുതരാം. കണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. ആ ഉമ്മ കൈമ മണ്ണായി, തുറക്കട്ടെ. അപ്പൊ ഇതാ ഉമ്മ പൂളന്റെ തൊലി കളഞ്ഞിതാ പാത്രത്തിൽ ഇടണു. ഇനി തൊലി കളയണം. ഇതാ നമ്മളെ poola ഉണ്ട്, പാൽക്കപ്പ. അപ്പോ പാൽക്കപ്പ നിങ്ങൾ തിന്നുക്കണോ? തിന്നുക്കാണെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. നല്ല മഴയാണ്, ഇതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ പോലും അറിയില്ല. അപ്പൊ ഇതാ നമ്മള് ഇനി വേണമ്മ ഇത് മതിയില്ലേ? അപ്പൊ കുറച്ച് കേട്ടോ ഉണ്ടാക്കണേ. poola നല്ലോണം കേക്കുണ്ട് കേട്ടോ. അപ്പൊ അമ്മ ഇതാ നമ്മളെ poola നല്ലോണം കേക്ക് എടുത്തുക്കണു കേട്ടോ, നല്ല വെളുപ്പുണ്ട്. അപ്പൊ ഇനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ ഇതിനി നമ്മക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം കേട്ടോ വേവിക്കാന്. അപ്പൊ ഇനി കുറച്ചാവട്ടെ. അപ്പൊ ഗൈസ്, നമ്മളെ poola ഇവിടെ കുറച്ച് ചെറിയ കഷ്ണമായി കൂടെ നമുക്ക് വേവിക്കാന്. ഇപ്പൊ അമ്മ വരാറിനായിട്ട് പോയിക്കാണ്. അപ്പൊ അതാ സാധനമുണ്ട്. ഇനി ഇത് ഫുൾ അരിയട്ടെ, എന്നിട്ട് കാണാം. അപ്പൊ ഗൈസ്, നല്ല മഴയല്ലേ, അപ്പൊ എന്റെ സൗണ്ട് കേൾക്കൂല കരുതി. അപ്പോ നമ്മൾ നേരെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് കുറവുണ്ടാവും. ഇത് പുറത്തത്തെ കിച്ചണിൽ പോയപ്പോ നല്ല സൗണ്ടാണ് ആ ഷീറ്റുമക്കൊക്കെ തട്ടണേ. അപ്പൊ ഇതാ നല്ല തുരുതുരോനെ ആയിരുന്നിക്കണു. ഇതിന്റെ ഉള്ളിൽ ഇനിയില്ലേ അമ്മ? ഇതാ ഇനി ഇതരിയണം. ഇവിടെ ഇവിടെ വേണോ വെക്കണോ? വേണ്ട, ഞാൻ പിടിച്ച. ഇനി ഇതരിയട്ടെ, നുറുക്ക. അപ്പൊ ഗൈസ്, ഞാൻ അമ്മനോട് പറഞ്ഞു ഇതൊന്ന് തിന്ന് ഒരു കഷ്ണം നോക്കട്ടെ എന്ന്. നമുക്കൊന്ന് മുറിച്ച അവിടെ വേണ്ട. ഉണ്ട്. അപ്പൊ ഞാൻ ചെറിയൊരു കഷ്ണമാണ് തിന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്. പാൽ കപ്പ. അപ്പൊ എല്ലാം നുറുക്കിട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പൊ അടുത്ത പരിപാടി നോക്കാം. അപ്പൊ അമ്മ ഇനി എന്താണ് പരിപാടി? വേവിക്ക. ഓക്കെ.
അപ്പൊ നമുക്ക് ഇത് തീക്കിടണമാ. ആ, ഞാൻ ഇട്ടാ പുറത്തേക്ക് പോവോ കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ കുക്കർക്ക് ഇട്ടുക്കണു. ഇനി വേവിച്ചെടുക്കലമ്മ. ആ ഓക്കെ. അപ്പൊ ഇനി വേവിച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ നമുക്ക് ഊറ്റി കളയണം കേട്ടോ. എത്ര ഗ്ലാസ് അമ്മ? രണ്ടോ? രണ്ട് ഗ്ലാസ്. അപ്പൊ ഇനി അത് വേവട്ടെ, എന്നിട്ട് കാണാം. നല്ല മഞ്ഞ മഞ്ഞ പോലെ ടേസ്റ്റ് ഉണ്ടോ? ഇല്ല, കുറവാ. അപ്പൊ ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇമ്മ അപ്പൊ ഗൈസ്, പാൽ കപ്പ. അപ്പൊ ഗൈസ്, ചിക്കൻ കറിയും കൂടി ഉമ്മ കൊണ്ട് ഈ സൈഡിൽ
മറയും.
നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ നോക്കാം. നല്ല ടേസ്റ്റ് ഉമ്മ, നല്ല ടേസ്റ്റ്. അപ്പോൾ ഗൈസ്, വളരെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കടി പാൽക്കപ്പയും ചായയും. അപ്പോൾ ഇതാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ത്രൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബൈ.